Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഇന്നത്തെ മത്സരത്തിൽ punjabkings ലക്നൗ സൂപ്പർ ജയന്റ്സിനെ 37 റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത punjabkings 236 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ lucknowsupergaints 199 റൺസാണ് നേടിയത്. ഈ ഒരു മത്സരത്തിൽ നമ്മൾ ഇനീഷ്യലി തന്നെ പറഞ്ഞിരുന്നു, പവർ പ്ലേയിലെ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യപ്പെടും. കാരണം പവർ പ്ലേയിൽ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യാനുള്ള ഒരു കണ്ടീഷനാണ് ധരംശാലയിലെ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. കാരണം മഞ്ഞ് നല്ലപോലെയുള്ള അല്ലെങ്കിൽ തണുപ്പ് നല്ലപോലെയുള്ള ഒരു ഗ്രൗണ്ടാണ് ധരംശാലയിലേത്. അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ടീഷനിൽ ബോൾ സ്വിങ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ആ ഒരു ടോസിന്റെ ആനുകൂല്യം മുതലാക്കാനായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് സാധിച്ചില്ല. മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് ജയിച്ച ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഋഷഭ് പന്ത് ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും മഞ്ഞ് വീഴ്ച ഉണ്ടാവുമെന്നുള്ളത് കൊണ്ടും അതുപോലെ തന്നെ പഞ്ചാബിനെ ഇനീഷ്യലി ബാറ്റ് ചെയ്യിച്ച് അവരുടെ വിക്കറ്റുകൾ നേടുകയാണെങ്കിൽ പ്രഷറിലാക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടുമാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. പക്ഷേ LSGയുടെ ഫാസ്റ്റ് ബോളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്ര ഒരു ഹെൽപ്പ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യിക്കാനായിട്ട് അവർക്ക് സാധിച്ചതുമില്ല എന്നുള്ളതാണ്. പക്ഷേ ആദ്യ ഓവറിൽ തന്നെ പ്രിയാൻഷ് ആര്യ എന്ന് പറയുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലെയറിനെ ഔട്ടാക്കാനായിട്ട് ആകാശ് സിംഗിന് സാധിക്കുകയായിരുന്നു. ആകാശ് സിംഗ് എന്ന് പറയുന്നത് മുൻ ഇന്ത്യൻ അണ്ടർ-19 താരമാണ്, ഫാസ്റ്റ് ബോളറാണ്. ഇന്ത്യയുടെ അണ്ടർ-19 ടീമിന് വേണ്ടി ഫാസ്റ്റ് ബോളിംഗ് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ബോളിംഗ് മികച്ചു നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ ഓവറിൽ തന്നെ പ്രിയാൻഷ് ആര്യ പുറത്താവുകയും ചെയ്തു. അതിനുശേഷം വൺ ഡൗൺ പൊസിഷനിൽ നമുക്കറിയാം എപ്പോഴും ശ്രേയസ് അയ്യരാണ് സാധാരണ ബാറ്റിംഗിൽ വരാറുള്ളത്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ശ്രേയസ് അയ്യരെ തന്റെ പൊസിഷൻ ജോഷ് ഇംഗ്ലീഷിന് നൽകുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല പുൾ ഷോട്ടുകൾ കളിക്കാൻ കഴിയുന്ന ഒരു താരമാണ് ജോഷ് ഇംഗ്ലീഷ്. അതുകൊണ്ട് തന്നെ മായങ്ക് യാദവിന്റെ ആ ഒരു 140 145 കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ബോളുകളെ വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ബാറ്ററാണ് ജോഷ് ഇംഗ്ലീഷ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ അയച്ചത്. അത് തെളിയിക്കുന്ന ഒരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരു ഓവറിൽ 3 ഷോട്ടുകൾ, ആ 3 ഷോട്ടുകൾ മായങ്ക് യാദവിനെ കളിക്കുന്നത് മൂന്നും പുൾ ഷോട്ടുകളായിരുന്നു. റീപ്ലേ പോലെയാണ് തോന്നിയത്. മൂന്നും സിക്സറുകളായിരുന്നു. മനോഹരമായ ഒരു ഷോട്ടായിരുന്നു എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ 2 ഓവർ മായങ്ക് യാദവ് എറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും 36 റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. ഇങ്ങനെയുള്ള കണ്ടീഷനിൽ ബോൾ ചെയ്യുന്ന സമയത്ത് സ്പീഡിലല്ല കാര്യം. സ്പീഡ് എന്ന് പറയുന്നത് 145 കിലോമീറ്റർ 150 കിലോമീറ്റർ സ്പീഡ് ഉണ്ടായിട്ടല്ല കാര്യമുള്ളത്. അവിടെ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യിക്കാനായിട്ട് സാധിക്കുന്ന ബൗളർമാർക്കാണ് കൂടുതൽ ഹെൽപ്പ് ലഭിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മായങ്ക് യാദവിന്റെ ഇനീഷ്യലി ഉള്ള ഒരു ഓവറിൽ തന്നെ എല്ലാം പിഴച്ചു എന്നുള്ളതാണ്. അതിനുശേഷം ജോഷ് ഇംഗ്ലീഷ് പുറത്തായതിനു ശേഷം വന്ന ശ്രേയസ് അയ്യരും പ്രഭ് സിമ്രൻ സിംഗും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ്. പ്രഭ് സിമ്രൻ സിംഗിന്റെ ഈ ഒരു മത്സരത്തിലെ ഒരു പ്രകടനം എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. കഴിഞ്ഞ 3 ഇന്നിങ്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവസാനം അദ്ദേഹം ബാറ്റ് ചെയ്ത 3 ഇന്നിങ്സുകൾ അല്ലെങ്കിൽ 3 മാച്ചുകളിൽ അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ഇതൊന്നൊരു അർദ്ധ സെഞ്ചുറി എന്ന് പറഞ്ഞ് നമുക്ക് കുറച്ച് കാണാനായിട്ട് സാധിക്കില്ല. 91 റൺസാണ് ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം നേടിയത്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ പവർ പ്ലേയിലെ അവസാനത്തെ ഓവറിൽ പ്രഭ് സിമ്രൻ സിംഗിന്റെ ഒരു ക്യാച്ച് മിസ് ചെയ്തു എന്നുള്ളതാണ്. അവേഷ് ഖാന്റെ ബോളിംഗിൽ നിക്കലസ് പൂരനാണ് ആ ക്യാച്ച് വിട്ട് കളഞ്ഞത്. അതിന് അവർ വലിയ വില നൽകേണ്ടി വരികയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം ഇത്ര വലിയൊരു സ്കോറിലേക്ക് പോയത്. ഏതായാലും ആ പവർ പ്ലേയിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് പഞ്ചാബിന് സാധിച്ചു. 6 ഓവർ പിന്നിടുമ്പോൾ അവരുടെ 2 വിക്കറ്റ് നഷ്ടപ്പെട്ടിരുന്നു എങ്കിലും 66 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചു. അത് അങ്ങനെ തന്നെ പിന്നീട് കണ്ടിന്യൂ ചെയ്തു വരുന്നു. ആ റൺ റേറ്റ് ഒന്നും കുറയാത്ത വിധത്തിൽ പ്രഭ് സിമ്രൻ സിംഗും ശ്രേയസ് അയ്യരും ആ റൺ റേറ്റ് കുറയാതെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. 15 ഓവർ പിന്നിടുമ്പോഴേക്കും 161 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ, അവസാനത്തെ 5 ഓവറുകളിലേക്കൊക്കെ വന്നപ്പോൾ അവിടെ ശശാങ്ക് സിംഗിനെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രഭ് സിമ്രൻ സിംഗ് നടത്തിയ ഒരു പ്രകടനമാണ് അവരെ 236 എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്തിച്ചത്. ശശാങ്ക് സിംഗ് എപ്പോഴും ഈ അവസാന ഘട്ടത്തിൽ വന്നിട്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു പ്ലെയറാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ലൊരു ഫിനിഷറുടെ റോളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. LSGയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ആർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കോണിൽ നിന്ന് ആകാശ് സിംഗിന്റെ ബൗളിംഗ് ആയിരുന്നു ഏറ്റവും മികച്ചതെന്ന് 4 ഓവറിൽ 30 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റ് കരസ്ഥമാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതിൽ നമ്മൾ ഇവരുടെ ഒരു പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ 6 ഓവറിൽ 66 റൺസാണ് punjabkings നേടിയതെന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് അവരുടെ 2 വിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടിരുന്നത്. അതിനുശേഷമുള്ള 9 ഓവറുകൾ, അതായത് 7-ാമത്തെ ഓവർ തൊട്ടിട്ട് ആ 15-ാമത്തെ ഓവർ വരെയുള്ള 9 ഓവറുകളിൽ 95 റൺസ് നേടാൻ അവർക്ക് സാധിച്ചു. ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള സമയത്തായിരുന്നു. ആ സമയത്താണ് പ്രഭ് സിമ്രൻ സിംഗും ശ്രേയസ് അയ്യരും തമ്മിലുള്ളൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തത്. അവസാനത്തെ 5 ഓവറിൽ, അതായത് 15-ന് ശേഷമുള്ള 5 ഓവറുകളിൽ 75 റൺസ് നേടാനായിട്ട് അവർക്ക് സാധിച്ചു. അതും പ്രഭ് സിമ്രൻ സിംഗും ശശാങ്ക് സിംഗും തമ്മിലുള്ളൊരു കൂട്ടുകെട്ടായിരുന്നു. ഇനി നമ്മൾ അവരുടെ ബാറ്റിംഗിന്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പ്രഭ് സിമ്രൻ സിംഗിന്റെ ഇന്നിങ്സ് 48 ബോളുകളിലാണ് അദ്ദേഹം 91 റൺസ് നേടിയത്. എന്തായാലും സെഞ്ചുറി നേടാമായിരുന്ന ഒരു ഇന്നിങ്സാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ജോഷ് ഇംഗ്ലീഷ് വെറും 14 ബോളുകളിൽ അദ്ദേഹം 30 റൺസ് നേടി. അതിൽ 4 സിക്സറുകളായിരുന്നു. അടുപ്പിച്ച് 3 സിക്സറുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. ശ്രേയസ് അയ്യരാകട്ടെ 25 ബോളുകളിൽ 45 റൺസ് നേടിയിട്ട് ആ ഒരു മിഡിൽ ഓവേഴ്സിൽ, അതായത് ആ ഒരു 6-ാമത്തെ ഓവർ തൊട്ട് 15-ാമത്തെ ഓവർ വരെയുള്ള സമയത്ത് നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ശശാങ്ക് സിംഗ് ഞാൻ പറഞ്ഞതുപോലെ 15 ബോളിൽ 33 റൺസാണ് നേടിയത്. ഇനി നമ്മൾ LSGയുടെ ബൗളിംഗ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആകാശ് സിംഗിന്റെ ഞാൻ പറഞ്ഞു 4 ഓവറിൽ 30-ന് 2 വിക്കറ്റ് എന്ന് പറഞ്ഞു. മായങ്ക് യാദവ് 4 ഓവറിൽ 60 റൺസാണ് വഴങ്ങിയത്. ആദ്യത്തെ 2 ഓവറിൽ തന്നെ 36 റൺസ് അദ്ദേഹം വഴങ്ങി. അവസാനിക്കുമ്പോൾ 4 ഓവറിൽ 60 റൺസ് ആയിരുന്നു. അതുപോലെ തന്നെ അവേഷ് ഖാനും ഒരുപാട് റൺസ് വഴങ്ങി എന്നുള്ളത് 4 ഓവറിൽ 57 റൺസാണ് അവേഷ് ഖാൻ വഴങ്ങിയത്. അതുപോലെ ദിഗ്വേഷ് സിംഗ് രതി എന്ന് പറയുന്ന അവരുടെ ഏറ്റവും മികച്ച ബൗളറാണ് ഈ സീസണിൽ. 4 ഓവറിൽ 46 റൺസ് വഴങ്ങി അദ്ദേഹം 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. പ്രിൻസ് യാദവിനെ സംബന്ധിച്ചിടത്തോളം 4 ഓവറിൽ 43-ന് 1 വിക്കറ്റ്. അദ്ദേഹം നല്ല യോർക്കറുകൾ എറിയാൻ കഴിയുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെയെങ്കിലുമുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചത്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോഴാണ് ഞാൻ ഈ സ്വിംഗ് കണ്ടീഷൻസിന്റെ ഒരു ഇമ്പോർട്ടൻസ് പറയുന്നത്. നമ്മൾ ആദ്യം നോക്കിയ LSGയുടെ ബൗളർമാർക്ക് അത്രത്തോളം ഒരു സ്വിംഗ് ലഭിക്കുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ മായങ്ക് യാദവ് കൂടുതലും സ്പീഡിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിന് നമ്മൾ പഞ്ചാബ് കിങ്സിന്റെ ബൗളിംഗ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, പ്രിവ്യൂ പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നു, അർഷദീപ് സിംഗും മാർക്കോ യാൻസനും രണ്ടുപേരും ബോൾ മനോഹരമായിട്ട് സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്നവരാണ്. ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻസിൽ ബോൾ സ്വിംഗ് ചെയ്യുമ്പോൾ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. എസ്പെഷ്യലി മിച്ചൽ മാർഷിനെയും എയ്ഡൻ മാർക്രമിനെയൊക്കെ പോലെയുള്ള ബാറ്റർമാർ ഔട്ട് സ്റ്റേഷൻ പ്ലേയേഴ്സാണ് അവരെല്ലാവരും. അവർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്ര മനോഹരമായിട്ട് ബോൾ സ്വിംഗ് ചെയ്യുകയാണെങ്കിൽ അതിനെ എടുത്തടിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ വലിയ ആഘാതം ഏൽപ്പിക്കാനായിട്ട് അർഷദീപ് സിംഗിന് സാധിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഓവറിൽ തന്നെ അവരുടെ രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. അത് മിച്ചൽ മാർഷും എയ്ഡൻ മാർക്രാമുമായിരുന്നു. അതിനുശേഷം പിന്നീട് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള നിക്കലസ് പൂരനെ കൂടെ അദ്ദേഹത്തിന് പുറത്താക്കാനായിട്ട് സാധിച്ചു. അദ്ദേഹം LBW ആവുകയായിരുന്നു. ആ ഒരു 3 വിക്കറ്റ് നേട്ടം, ആ ഒരു 3 വിക്കറ്റ് പവർ പ്ലേയിൽ നഷ്ടപ്പെട്ടതോടുകൂടി മത്സരത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവർ വീണുപോയി എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞ ഒരു സ്വിംഗ് കണ്ടീഷൻസ്. ആ സ്വിംഗ് കണ്ടീഷൻ ഏറ്റവും മനോഹരമായിട്ട് മുതലാക്കാനായിട്ട് അർഷദീപിനും മാർക്കോ യാൻസിനും സാധിച്ചു എന്നുള്ളതാണ്. പവർ പ്ലേ അവസാനിക്കുന്ന സമയമായപ്പോഴേക്കും 38 റൺസിന് 3 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. അതിനുശേഷം ഋഷഭ് പന്തും ഔട്ടായി, പിന്നീട് ഡേവിഡ് മില്ലറും ഔട്ടായി. നല്ല ഒരു മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിന്ന് അങ്ങനെ ഒരു മോശം അവസ്ഥയിലേക്ക് അവർ പോയി 5 വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം. പക്ഷേ ആയുഷ് ബദോനിയും അബ്ദുൾ സമദും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ടാണ് അവരെ മുന്നോട്ട് നയിച്ചത്. രണ്ടുപേരും നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. ആ ഒരു പവർ പ്ലേ കഴിഞ്ഞതിന് ശേഷം, അതായത് 6ഓ 7ഓ 8ഓ ഓവറുകളൊക്കെ കഴിയുമ്പോൾ ഈ സ്വിങ് കുറച്ച് കുറയും. അതിനുശേഷമാണ് റൺസ് വരാനായിട്ട് തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു 12ാമത്തെ ഓവർ വൈശാഖ് വിജയകുമാർ ബൗൾ ചെയ്യാൻ വന്നപ്പോഴാണ് കുറച്ച് അധികം റൺസ് ലഭിച്ചത്. ആ ഒരു ഓവറിൽ 21 റൺസ് നേടാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ആ ഇനീഷ്യൽ സ്റ്റേജിൽ ബോളിന്റെ മൂവ്മെന്റ് കുറഞ്ഞതിന് ശേഷമാണ് റണ്ണ് ഫ്രീ ആയിട്ട് വരാനായിട്ട് തുടങ്ങിയത്. ഏതായാലും ആയുഷ് ബദോനിയും അബ്ദുൾ സമദും ചേർന്നുള്ള ഒരു നല്ല പാർട്ട്ണർഷിപ്പാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെയാണ് 199 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്താനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തത്. ഏതായാലും നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രകടനം എന്ന് പറയുന്നത് ആയുഷ് ബദോനിയുടെയും അബ്ദുൾ സമദിന്റെയുമാണ്. അതിനൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട പ്രകടനം എന്ന് പറയുന്നത് പഞ്ചാബ് കിങ്സിന്റെ ബൗളർമാരുടെ പ്രകടനമാണ്. എസ്പെഷ്യലി ആ ന്യൂ ബോൾ അവർ ഓപ്പറേറ്റ് ചെയ്ത രീതി എന്ന് പറയുന്നത് അതിമനോഹരമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇതുപോലെയുള്ള കണ്ടീഷൻസിനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ അവരുടെ ഒരു ഫിഗർ പരിശോധിക്കുകയാണെങ്കിൽ 6 ഓവറിൽ 38 റൺസിന് 3 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലായിരുന്നു. നമ്മൾ പഞ്ചാബിന്റെ സ്കോർ പറഞ്ഞപ്പോൾ 6 ഓവറിൽ 66 റൺസിന് 2 വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലായിരുന്നു. പിന്നീടുള്ള 9 ഓവറുകൾ, അതായത് ആറാമത്തെ ഓവർ കഴിഞ്ഞിട്ടുള്ള 9 ഓവറുകളിൽ 105 റൺസ് നേടാനായിട്ട് അവർക്ക് സാധിച്ചു. ആ 105 റൺസ് നേടി 9 ഓവറിൽ 105 റൺസ് എന്ന് പറയുന്നത് നല്ലൊരു സ്കോറാണ്. ഇതിനു മുമ്പ് punjabkings നേടിയ 95 റൺസ് ആയിരുന്നു. ആ ഒരു ഫേസിൽ LSG മുന്നിട്ട് നിന്നു എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു 10 റൺസ് കൂടുതൽ നേടാനായിട്ട് സമയത്ത് അവർക്ക് സാധിച്ചു. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ആയുഷ് ബദോനിയും അബ്ദുൾ സമദും തന്നെയായിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അവസാനത്തെ 5 ഓവറിൽ 56 റൺസ് അവർ നേടി. പക്ഷേ punjabkings ആ ഒരു സമയത്ത് 76ഓളം റൺസ് നേടിയിരുന്നു. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ പവർ പ്ലേയിൽ റണ്ണ് കണ്ടെത്താൻ സാധിക്കാതെ പോയതുമാണ് പരാജയത്തിന്റെ പ്രധാന കാരണമായിട്ട് നമുക്ക് എടുത്തു പറയാനുള്ളത്. ഇനി ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ആയുഷ് ബദോനി 40 ബോളിലാണ് 74 റൺസ് നേടിയത്. അതുപോലെ തന്നെ അബ്ദുൾ സമദ് വെറും 24 ബോളുകളിൽ 45 റൺസ് നേടുകയും ചെയ്തു. ഇനി ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ പഞ്ചാബ് കിങ്സിന് വേണ്ടിയിട്ട് അർഷദീപ് സിംഗ് 4 ഓവറിൽ വെറും 16 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് 3 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ആ ഒരു ബൗളിംഗ് പ്രകടനത്തിൽ തന്നെ 236 എന്ന് പറയുന്ന സ്കോർ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും എത്തിപ്പിടിക്കാൻ പോലും പറ്റാത്ത അത്ര വലിയ സ്കോറായിട്ട് മാറും. കാരണം ഒരാൾ 4 ഓവറിൽ വെറും 16 റൺസിന് 3 വിക്കറ്റ് എടുത്തു എന്ന് പറയുമ്പോൾ തന്നെ മത്സരം അവിടെ അവസാനിച്ചു എന്നുള്ളതാണ്. മാർക്കോ യാൻസൺ 4 ഓവറിൽ 31 റൺസ് വഴങ്ങി 1 വിക്കറ്റ് നേടി. അതുപോലെ തന്നെ അസ്മത്തുള്ള ഒമർ സായി 4 ഓവറിൽ 33 റൺസ് വഴങ്ങിയാൽ അദ്ദേഹം 2 വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. യുസി ചഹലാണ് ഈ ഒരു മത്സരത്തിൽ മോശമായിട്ട് ബൗൾ ചെയ്തത്, അല്ലെങ്കിൽ ഒരുപാട് റൺസ് വിട്ടുകൊടുത്തത്. 4 ഓവറിൽ 50 റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. ഒരു വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. വൈശാഖ് വിജയകുമാറും അതുപോലെ ഓഫ് കളറായി പോയി. 3 ഓവറിൽ 49 റൺസ് അദ്ദേഹം വഴങ്ങുകയും ചെയ്തു. മാർക്കസ് സ്റ്റോയിനസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓവർ മാത്രമാണ് ബോൾ ചെയ്തത്. ആ ഓവറിൽ 17 റൺസ് അദ്ദേഹം വഴങ്ങുകയും ചെയ്തു. ഏതായാലും പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിലെ വിജയത്തോടു കൂടി പോയിന്റ് ടേബിളിൽ രണ്ടാമത്തെ സ്ഥാനത്തേക്ക് അവരെത്തിയിരിക്കുകയാണ്. 16 പോയിന്റുമായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ് പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലുള്ളത്. രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 15 പോയിന്റാണ്. ആ ടോപ്പ് 2 എന്ന് പറയുന്നത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് മുംബൈ ആയിരുന്നെങ്കിൽ പിന്നെ RCB അവിടെ വന്നു. ഇപ്പോൾ punjabkings ആ പൊസിഷനിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഗുജറാത്ത് ടൈറ്റൻസ് ആ പൊസിഷനിലേക്ക് കയറി വരുന്നു. ഡൽഹി ക്യാപിറ്റൽസും ആ ഒരു പൊസിഷനിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ 4 ടീമുകളാണ് പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യുക എന്ന് നമുക്കറിയാം. പക്ഷേ ആദ്യം വരുന്ന 2 ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഡെഫിനറ്റ് ആയിട്ടും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് എത്തുന്ന ടീമുകൾ ഏതൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഏറ്റവും വലിയൊരു കാത്തിരിപ്പ് എന്ന് പറയുന്നത്. ഇനി എല്ലാ മത്സരങ്ങളും അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇതുപോലെയുള്ള നല്ല മത്സരങ്ങൾ കാണാനുള്ള ഒരു അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.